പൊന്നാരന്റെ ഇവിടെ ഇജ്ജ് ഇമ്മാതിരി ചതി ചെയ്ത് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അന്റെ ബുദ്ധിമുട്ടും പ്രയാസം അറിഞ്ഞോണ്ട് ഇന്റെ കയ്യിലുള്ള പൈസ ഞാൻ എനിക്ക് തന്ന് സഹായിച്ച്. ഇച്ചിപ്പോ എനിക്കൊരാവശ്യം വന്നപ്പോ ആ പൈസക്ക് വേണ്ടിട്ട് ഇപ്പൊ ഞാൻ അനക്ക് വിളിച്ച് കരയേണ്ട ഒരവസ്ഥ വന്ന്. പൊന്നാരന്റെ ഇവിടെ എന്റെ പെരക്കാരും കൂടി അറിയാതാണ് ഞാൻ ആ പൈസ എടുത്ത് തന്നിക്കുന്നത്. ഇജ് എന്ത് കണ്ടിട്ടാണ് ഇജ് എന്നെ ഇങ്ങനെ മാഞ്ഞാളം താക്കണത്? ഞാൻ അത്ര ഇജിന്നെ താന്നു കൂന്നു ഇജ് അത്ര ഇടങ്ങേറായിട്ട് ഇജ് എന്നോട് നിലോളിച്ച് വീരം പറഞ്ഞ് പൊന്നാരന്റെ പാത്തോ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ ഞാൻ തൂങ്ങി മരിക്കൂന്ന് പറഞ്ഞിട്ടല്ല ഞാൻ എനിക്ക് തന്നത്. ഇജ് ഇമ്മാതിരി ഒലക്കമ്മത്തെ ഒരു പരിപാടി ഇജ് ചെയ്യുന്നു ഒരിക്കലും ഞാൻ എന്റെ ഉറക്കത്തിലും കൂടി വിചാരിച്ചില്ല. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഇജൊന്ന് പറഞ്ഞു കേട്ട്. ഇജ് ഇങ്ങനെ ഒരു വണ്ടി വലിയാണോ ഇജിന്റെ തലമ കൊന്ന് വെച്ചേക്കെന്ന് ഞാൻ അറിഞ്ഞില്ല പോലെ. ശരി എന്നാ. എന്നും ഞാൻ വിളിക്കുമ്പോ തന്നെ ഓളെ വർത്താനം, 2 ദിവസം കൂടി കഴിയട്ടെ പാത്തോ, 2 ദിവസം കൂടി കഴിയട്ടെ, ഞാൻ പൈസ ഒപ്പിച്ചേരാന്ന്. അങ്ങനെ എത്ര 2 ദിവസം കഴിഞ്ഞ്. റബ്ബേ, ഞാൻ ആകെ കിടങ്ങാറായല്ലോ റബ്ബേ. ഞാൻ ഇനിയിപ്പൊ ആരോടാ ഈ പരാതി പറയാ? ആരോടെങ്കിലും പറയോ? പറഞ്ഞാ പറയില്ലേ? ആരോട് ചോദിച്ചിട്ട് ഇജ്ജ് കൊടുത്തതെന്ന് എന്നോട് ചോദിക്കൂലേ?
എന്താ പടച്ചോനെ പാത്തു ഒറ്റക്ക് വർത്താനം പറയണേ? എത്തപ്പോ ഓൾക്ക് പറ്റി? മുഖത്ത് നോക്കുമ്പോ നല്ലോ ഇടങ്ങേറും വിഷമമുള്ള പോലെ തോന്നുന്നു. ഓളടുത്തൊന്ന് പോയി ചോദിച്ചാലോ എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായി? പൊന്നാരന്റെ പാത്തു, അനക്കെന്താ ഇജ്ജ് ഒറ്റക്ക് വർത്താനം പറഞ്ഞേ? അനക്ക് ഭ്രാന്തായ? എത്താപ്പ അനക്ക് മുഖമൊക്കെ കൂടി ആകെ വാടിയിക്കണല്ല. എന്തേ അനക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടാ? അന്റെ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ എന്നോട് പറയണല്ലോ. എന്താ അത്ര പെരുത്ത് എനിക്ക് സങ്കടം? എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് മനസ്സിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിക്കാളാ. ഒരാളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സങ്കടങ്ങളൊക്കെ പകുതി കുറയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എന്നോട് പറഞ്ഞോ. എന്നാ പിന്നെ അതിങ്ങനെ ബേജാറായിട്ട് കുത്തിറക്കണ്ടല്ലോ. എന്നെ കൊണ്ട് കഴിയണ രീതിയിൽ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ സഹായിച്ചു തരാം. ജി എന്ത് ഇടങ്ങാറുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ പൊന്നാരന്റെ പാത്തുവോ.
ആ അതാരാ അയച്ചോ? പൊന്നാര അയച്ചോ? ഇജ്ജ് പറഞ്ഞൊക്കെ ശരിയാണ്. മനസ്സിൽ നല്ലോ ഇടങ്ങേറായിട്ട് കുത്തിറക്കാണ്. പക്ഷെ ഇജ്ജ് പറഞ്ഞ പോലെ ഈ ഇടങ്ങേറും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറണേ ഉള്ളൂ. പക്ഷെ ഈ ഒരു ബുദ്ധിമുട്ടും പ്രയാസം ഒരാളോട് പറഞ്ഞാലും മാറൂലടി. അനക്ക് കേക്കണ, 2 മാസം മുന്നേ ഞാൻ ആ കുൽസുവിന് 20,000 റുപ്യ കൊടുത്തതാണ്. ഓള് 2 ദിവസത്തിന് എൻ്റെ അടുത്ത് വാങ്ങിക്കൊണ്ടേതാണ്. ഓള് എന്തൊക്കെയാ നുണ പറഞ്ഞിട്ടാ എൻ്റെ അടുത്ത് വാങ്ങിക്കൊണ്ടേന്ന് എനിക്കറിയോ? ഓള് എല്ലാരോടും കൈ നീട്ടി ആരും തന്നീല. ഇജ്ജും എന്നെ കൈ മലർത്തല, ഇജ്ജും തന്നില്ലെങ്കിൽ ഞാൻ തൂങ്ങി മരിക്കട്ടോ, പിന്നെ നിങ്ങൾ ആരും എന്നെ കാണൂലാന്ന് പറഞ്ഞപ്പോ എന്നോട് പറ എന്റെ പെരക്കാരും കൂടി അറിയിക്കാൻ ഞാൻ ഈ 20,000 ഉറുപ്യ എടുത്തു കൊടുത്ത്. ഇപ്പൊ ഇന്റെ പേരക്കുട്ടിക്ക് ചെറിയൊരു ഓപ്പറേഷൻ പറഞ്ഞേക്കണ്. ഇന്റെ മോളാണ് പറഞ്ഞ് നിലവിളിച്ചത്. ഓൻക്കാണ് പണി തരില്ലായിട്ട് ഇങ്ങനെ നടക്കണ്. അപ്പൊ ഞാൻ എന്റെ കജ്ജിൽ ഈ 20,000 ഉറുപ്യ ഉള്ളത് ഓൾക്കറിയാം. അപ്പൊ ഓൾ എന്നോട് പറഞ്ഞു, ഉമ്മ ആ 20,000 ഉറുപ്യ തരികയാണെങ്കിൽ കുറച്ചെങ്കിലും പകുതി പൈസ ആയല്ലോ, ബാക്കി പിന്നെ കാക്ക ഒന്നെങ്കിലൊക്കെ ഒപ്പിച്ചോളൂ എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞ് നിലവിളിച്ചപ്പോ ഞാൻ പറഞ്ഞ അമ്മ ഒരാളടുത്ത് കൊടുത്തിക്കണ്, ഞാൻ ഏതായാലും ചോദിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇന്ന് ഓക്ക് വിളിച്ചതാണ്. അപ്പോൾ ഓരോ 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 ഒഴിവുകേട് പറയാണ്. പൊന്നാരൻ്റെ അയച്ചോ, ഞാനിപ്പോ എത്താ കാട്ടുക? ഞാനാണ് ഓളെ സഹായിച്ചാൻ വേണ്ടിട്ട് ഞാൻ കൊടുത്ത്. ഇപ്പൊ ഈ ഓളെ മട്ടും ഭാവം കണ്ടാ വിചാരിക്കും ഓളെടുത്ത് ഞാൻ വായ്പ വാങ്ങണ ഏരിയാണ്. ഇപ്പൊ ഓളെ മട്ടും ഭാവം കണ്ടാല് ഓള് എന്റെ ഫോണൊക്കെ എടുക്കും, ചിലപ്പോ ഫോൺ എടുക്കൂല. എന്നിട്ട് ഓരോ ഒഴിവുകേട് പറയാണ്. പൊന്നാരൻ്റെ അയച്ചു, ഞാനിപ്പോ എത്താ കാട്ടുക? ഇത് കേട്ടിട്ട് ഞാൻ ചെയ്ത് ശരിയാണോ തെറ്റാണോ ഇജ്ജൊന്ന് പറയ്.
പൊന്നാരെന്റെ പാത്തു, ഞാനിപ്പോ എത്താ പറയാ? ഒരാളിങ്ങനെ അടിയും കാലും പിടിച്ചാൽ ഞമ്മൾ എടുത്തു കൊടുക്കും. പക്ഷെ ഇമ്മാതിയുള്ള വണ്ടിയും വലിയും വരികയെന്ന് ഇപ്പൊ ഞമ്മക്കറിയില്ലല്ലോ. ലാസ്റ്റ് ഞമ്മളെ കജ്ജിരുന്ന പൈസയും കൊടുക്കുമ്പോ ലാസ്റ്റ് ഒരു പറച്ചില് പലവും പമ്പട്ടം പറയും. ആ തൂങ്ങി മരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇജ്ജും തന്നില്ലെങ്കിൽ അങ്ങനെയെന്നൊക്കെ പറഞ്ഞു പോവും. ലാസ്റ്റ് ഞമ്മക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഇപ്പൊ ഇവരോട് നമ്മൾ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് പറഞ്ഞ പോലെ ഓരോരുന്ന് വായ്പ വാങ്ങണ ഏരിയയാണ് ഓരോ മട്ടും പോകാൻ കണ്ടാല്. ഇതിപ്പോ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതിന്റെ ഇടയ്ക്ക് എടുക്കണ്ടല്ലോ. എന്റെ പേരക്കുട്ടീന്റെ ഓപ്പറേഷൻ, I അതാണ് എന്റെ പെണ്ണിന് അറിയുന്ന പൈസയാണ്. ഇനിയിപ്പോ എത്താ കാട്ടുക? ഇതാണ് എന്റെ പെരക്കാരോട് പറയാനും പറ്റൂല. ഇജ്ജോരറിയാതെ ഇജ്ജ് എടുത്തു കൊടുത്തില്ല. പെണ്ണുങ്ങളെ സ്വഭാവം അതാണ്. ഇനിയിപ്പോ എന്റേന്നല്ല, ഞാനടക്കം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ തലങ്ങും വിലങ്ങും ആലോചിക്കാതെ ഒരു പെണ്ണാണ് നിലവിളിച്ചുമ്പോൾ അത് നമ്മളെ കയ്യിലാണ് എടുത്തു കൊടുക്കും. ഇനി പൈസ ആയിട്ടാണെങ്കിൽ പൈസയും കൊടുക്കും, പൊന്നാണെങ്കിൽ പൊന്നും ഊരി കൊടുക്കും. ലാസ്റ്റ് നമ്മൾ വടി പിടിക്കും. എത്തപ്പ കാട്ടുകയെന്ന് ഇച്ചും അറിയില്ല. പറയാ ഞാനിപ്പോ എന്താ പറയാന്ന് ഇച്ചും അറിയില്ല. നിന്റെ അടുത്ത് ഈ 20,000 ഉറുപ്പ്യ ഇല്ലേ പന്നെ ഞാൻ സഹായിച്ചാൻ? എന്നോട് പറയാം, എന്റെ അവസ്ഥ ഇതിനേക്കായും കട്ടപ്പോകാണ്. എന്റെ മക്കൾക്ക് തരുന്നതിനൊരു കണക്കുണ്ട്. എവിടെ എത്ര ആൾക്കാർ തിന്ന് കഴിച്ചും പോകുന്നുണ്ട്. ഇപ്പൊ ഈ സ്കൂളിന്റെ ഒക്കെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ എത്തൊക്കെ ചെലവാണ്. ഇനിയിപ്പോ എത്താ കാട്ട് പാത്തുവാ? ഞാൻ ആലോചിച്ചിട്ട് ഇച്ച് തലവേദന ഉണ്ട്. ഇത്രയും ഇടങ്ങേറും ബുദ്ധിമുട്ടും പ്രയാസമായിട്ട് ഇജ്ജ് നടക്കണമെന്ന് ഞാൻ അറിഞ്ഞില്ലടി. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ തീരുമാനമായ അവള് എത്തപ്പ ലാസ്റ്റ് പറഞ്ഞേ?
പൊന്നാരൻ്റെ അയച്ചോ, ഇപ്പോഴും ഞാൻ ഓൾക്ക് വിളിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഓള് പറയും 2 ദിവസം കഴിയട്ടെ പൊന്നാരന്റെ പാത്തു, അന്റെ ഒരു പൈസ കൊണ്ട് നമ്മൾ ഇടങ്ങാറായല്ലോ, 2 ദിവസത്തിനുള്ളിൽ പൈസ കിട്ടും. എന്തൊക്കെയോ ഒരു ഉടായ്പാണ് ഓള് പറയണെന്നറിയോ? ഇനിയിപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ ഓള് തരുമോ? ഇച്ച് ഉറപ്പില്ല. എന്റെ പൈസ പൊട്ട്, എന്റെ പേരക്കുട്ടിന്റെ കാര്യം ഇനി എത്താ ഞാൻ കാട്ടുന്ന് ഇച്ച് അറിയില്ലടി. ഇനിയിപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ വിളിച്ചാലും ഓള് പറയും ഇനി 2 ദിവസം. അങ്ങനെ എത്ര 2 ദിവസം കഴിഞ്ഞ് ഇപ്പൊ 2 മാസത്തിനുള്ളിൽ അറിയോ? വിളിച്ച് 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 ഞാൻ ഇടങ്ങേറായിക്കണം. ഓളെ ഏതവാ ഇനി ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഓള് ഇന്നെ കാണാതെ ഓള് മാറി നടക്കും. ഇജ്ജ് പിന്നെ ഓളെ ഏരി ഓടാനും പിടിച്ചാനും നിന്നെ കൊണ്ട് കഴിയൂലല്ലോ. ഇനിയിപ്പൊ ആരെങ്കിലും ഞാൻ ഇജ്ജെന്തിനാ അവളെ പിന്നാലെ പോണെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവിടെ കള്ളി പൊളിയൂല. പിന്നെ എന്റെ മുപ്പരടുത്ത് എത്തി, എന്റെ മക്കളടുത്ത് എത്തി, പിന്നെ എനിക്ക് ഇവിടെ നിൽക്കാൻ ഒരു സുഖം ഉണ്ടാവൂലേ? ഇച്ചറിയില്ലടി, ഒരു സമാധാനം ഇല്ല. ഞാനിപ്പോ എത്താ കാട്ടെന്ന് അറിയില്ല. ഇച്ചറിയാം എന്റെ അടുത്ത് സഹായിച്ചാ ഇല്ലാന്ന്. എനിക്കിപ്പോ അങ്ങോട്ട് തരേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പൊ ഇജ്ജ് നടക്കുന്നത്. പിന്നെ ഈ 20,000 ഉറുപ്പ്യ എന്റെ അടുത്ത് ഇപ്പൊ എത്താ ഉണ്ടാവുക? അത് ഉണ്ടാവൂല നിൽക്കാരെ. എന്റെ ഇടങ്ങറ് ബുദ്ധിമുട്ട് പ്രയാസം ഞാൻ തന്നെ അനുഭവിച്ച് തീർക്കണം. ഇത് ഞാനായിട്ട് തല വെച്ചതല്ല, ഞാനായിട്ട് തീർക്കട്ടെ.
ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മ പെണ്ണുങ്ങൾ കരഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നമ്മ കയ്യിലുള്ള പൈസയും പൊന്നൊക്കെ കൊടുക്കും. ലാസ്റ്റ് നമ്മൾ വടി പിടിക്കേണ്ടി വരും. ഇനി ഏതായാലും ഞാൻ ഇനി ആർക്കും നമ്മൾ കൊടുക്കൂല. ഞാൻ അത്രയും ഇടങ്ങേറായിക്കണ പോലെ കൊണ്ട് ഞാൻ എനിക്കറിയില്ല, ആലോചിച്ചത് പുട്ടല്ല. എന്റെ മോളാണ് വൈകുന്നേരം വിളിച്ചു, എന്തായി പൈസ കിട്ടിയോന്ന് ചോദിച്ചിട്ട് ഞാനിപ്പോ എത്താ കാട്ടുക പൊന്നാരന്റെ അയച്ചു. ഞാൻ എന്താ എന്റെ മോളോടൊന്ന് പറയാ?
അച്ഛനെ ഓളിന്നിപ്പോ വൈകുന്നേരം വിളിക്കോ? എത്താ ഇജ്ജ് കാട്ടുക? ഇജ്ജ് എന്തെന്നാ ഇപ്പൊ ഓളോട് പറയാ? വല്ലാത്തൊരു ഇടങ്ങേറായല്ലോ റബ്ബേ. ഇത് കേട്ടിട്ട് ഇച്ചും ഇടങ്ങേറിന്റെ കൊടിയായല്ലോ റബ്ബേ. ഇച്ച് ഭയങ്കര വിഷമമുണ്ടടി. ഞാനിപ്പോ എത്താ കാട്ടുക? അന്റെ കൂടെ ഒന്ന് കരയാന്നല്ലാതെ ഇന്നെ കൊണ്ട് യാതൊരു നിവർത്തില്ല. ഇനി ഏതായാലും ഞാൻ ആലോചിച്ചിട്ടേ ഇജ്ജ് മൂപ്പരോട് പറയണ്ട, ഇജ്ജ് മക്കളോട് പറഞ്ഞാളാ. ഓരെ പെങ്ങളെ കുട്ടിയല്ലേ, അതുകൊണ്ട് ഓര് എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ പറയും. ഇജ്ജ് കാര്യമൊന്നും പറഞ്ഞാളാ. അവരിപ്പോ പെങ്ങന്മാരൊന്നും ഇപ്പൊ ഒഴിവാക്കൂലല്ലോ. ഇജ്ജ് ഏതായാലും പിന്നെ ഓൻ എന്റെ മൂത്ത മോന് വിളിക്കുമ്പോൾ പറഞ്ഞു നോക്ക്. ഓനക്കല്ലേ കുറച്ചൊരു മനസ്സിൽ ഉള്ളത്. ഇജ്ജ് കാര്യം പറഞ്ഞു നോക്ക്, എന്നിട്ട് ഓനെന്താ പറഞ്ഞു നോക്ക്.
പൊന്നാരന്റെ അയച്ചു ഞാൻ എങ്ങനെ എന്റെ മൂത്ത മോനോട് പറയാ? ഇജ്ജ് പറഞ്ഞൊക്കെ ശരി. എന്റെ മോൻക്ക് മൂത്ത മോൻക്കൊരു മനസ്സിലൊക്കെ ഉള്ള ഒരു മനുഷ്യനേനി. ഇപ്പൊ ഓന്റെ പെണ്ണുങ്ങൾ ഇല്ലാത്ത ഉള്ളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ മനസ്സിലൊക്കെ ഉള്ള പൊയ്ക്കണ്. ഇപ്പൊ ദുഷ്ട മനസ്സാണ് ഓന്റെ മനസ്സ്. എന്നാലും ഞാനിപ്പോ ആ കുട്ടീനെ കാര്യം പറഞ്ഞിട്ട് ഓനക്ക് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞത് എന്താന്നാ, ആ പിന്നെ ഞങ്ങൾ നയിച്ചതൊക്കെ ഓൾക്ക് കൊടുക്കാനുള്ളതല്ലേ, ഞങ്ങക്ക് എന്താ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഒന്നുമില്ലേ, ഓളെ കെട്ടിച്ച പിന്നെ എന്തിനാണ്, പിന്നെ ഓളെ മാപ്പിള നോക്കാനല്ലേ എന്ന്. ഞങ്ങൾ കെട്ടിച്ചോളം ഞങ്ങൾ നല്ല നോക്കിക്കണല്ലേ, കെട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓളെ മാപ്പിള ആൾക്കാര് മാപ്പിള നോക്കട്ടെ എന്ന്. അങ്ങനത്തെ ഓനോട് ഞാൻ എന്ത് പറയണത്? എന്നെ കൊണ്ട് കജ്ജൂല. ഓൻ എന്തെങ്കിലും പറഞ്ഞ നാല് വർത്താ ഞാനും പറയും. പിന്നെ ഓന് എനിക്ക് പറ്റാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഇടങ്ങേറായിട്ട് ഞാൻ കുത്തർക്കും. ഇതിലെ തന്നെ ഞാൻ ഇടങ്ങേറായിട്ട് ഇരിക്കണേ. ഈ പൈസന്റെ എന്റെ പേരക്കുട്ടീന്റെ കാര്യം ആലോചിച്ചിട്ട് വെജ്ജ. എന്റെ കുട്ടിയാണ് വെച്ച് നിലോളിച്ച. ഞാൻ എത്താ കാട്ടുക? എനിക്ക് കജ്ജൂല മറ്റുള്ളവരെ കജ്ജി നീട്ടാന്. പ്രത്യേകിച്ച് എന്റെ മക്കള് സ്വന്തം കൂടപ്പിറപ്പ് ഒരു വീണ് കെടുക്കുമ്പോ ഒരു കൈ കൊണ്ട് പൊന്തിക്കേണ്ട ആൾക്കാരാണ് ഇപ്പൊ ഇമ്മ അതേ വർത്താനം പറയണത്. പെണ്ണുങ്ങളെ ഓരോ വർത്താനം കേട്ടിട്ട് കൂടപ്പിറപ്പിനെ തള്ളി പറഞ്ഞ മക്കളെ എന്റെ മക്കള്. എത്തപ്പ ഞാൻ ഓരോട് പറയണത്? ലായിലായില്ലാന്ന് പറഞ്ഞു കുത്തിരുന്ന പൊന്നാരം അയച്ചോ. ഒരു ഭാഗം മുറിഞ്ഞു കഴിഞ്ഞാലും മക്കളായി കിടക്കണ ഓരോരുത്തരും ഒരു ഉറുപ്പ്യ ചോദിക്കരുത് നമ്മള്. എന്നെ കൊണ്ട് കജ്ജൂല, എത്താ ഞാൻ ചെയ്യാന്ന്.
അങ്ങനെയൊക്കെയാണ്, ഞാൻ അറിയില്ലടി. ഞാനിതൊന്നും ഇപ്പൊ ജിന്നോട് പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞത്. ഓനക്കല്ലേ കുറച്ചൊരു മനസ്സിൽ ഉള്ളത്. ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞ പോലെ ഇനി എത്താ കാട്ടുക? ചാണാ ഇനി ഞാൻ എന്താ കാട്ടുക എനിക്ക് അറിയില്ലടി. ഞാൻ ഏതായാലും എൻ്റെ മൂപ്പരോടൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. മൂപ്പരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് കൊടുന്നുതരാം. ഇജ്ജ് പറഞ്ഞ 20,000 ഉറുപ്പ്യ ഒന്നും ഇല്ലെങ്കിലും 10ഓ 5ഓ കിട്ടുകയാണെങ്കിൽ അതെങ്കിലും ആ കുട്ടീൻ്റെ അസുഖത്തിൽ കിട്ടുകയാണെങ്കിൽ വലിയ റാത്തായില്ലേ. നീ ഏതായാലും ഇവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. ഇല്ലാതിരിക്കൊന്നുമില്ല. മൂപ്പർക്ക് ഈ നാട്ടിലൊക്കെ കൊടുക്കുന്നതും മക്കൾ കൊടുക്കണ പൈസ ഒക്കെ ഇങ്ങനെ ഒരുക്കൂട്ട് അനക്കാണെന്ന് പറഞ്ഞാൽ വേഗം തരും ചെയ്യൂടി. ഞാൻ ഏതായാലും ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ ട്ടാ.
പൊന്നാരൻ അയച്ചോ, അതൊന്നും വേണ്ട. മൂപ്പരിപ്പ എന്താ വിചാരിക്ക? മൂപ്പര് വിചാരിക്കും, ആ ഓളെ മക്കളൊക്കെ ഗൾഫിലുണ്ടായിട്ട് ഇപ്പൊ മോളെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ എന്റെ അടുത്തേക്ക് വന്നിക്കണെന്ന് വിചാരിക്കും. അതൊന്നും വേണ്ടടി, അതൊക്കെ അയ്വത്തരാണ്. ഇച്ചൊന്നും ഉണ്ടായിരുന്ന എന്തെങ്കിലും ഒരു വജി പഠിച്ചോൻ കാണിച്ചതായിരിക്കൂല. പഠിച്ചോനക്കറിയാലോ, ഒരാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു റിസ്ക് എടുത്ത് ഇനി ഇന്നൊരു വജിക്ക് പഠിച്ചോൻ എന്തെങ്കിലും കാണിക്കാതിരിക്കൂല. ഇതൊന്നും ഉണ്ടായിരിക്കുമെന്നും ചോദിക്കൊന്നും വേണ്ട. ഇജ്ജ് പോവല്ല, അതിനൊന്നും വേണ്ട, മോശമാണത്.
ഓ, ഇതൊന്നും ഉണ്ടായിരിക്കും പൊന്നാരന്റെ പത്ത് മൂപ്പര് എത്ത് വിചാരിക്കാനാണ്? മൂപ്പര് ഒന്നും വിചാരിക്കാനില്ല. എപ്പോഴും എന്നോട് പറയൂ, ഓള് മൂത്ത മോനെ കൊണ്ട് കഴിച്ചില്ലാവോന്ന്. മറ്റുള്ള മക്കളെ പോലെ ഒന്നല്ല, ഓനക്ക് കുറച്ചൊരു മനസ്സിലുള്ളതാണ്. ഇതിപ്പോ മൂത്ത മോന്റെ സ്വഭാവം മാറിയത് ഇപ്പൊ മൂപ്പർക്ക് അറിയില്ലല്ലോ. ഏതായാലും ഇതൊക്കെ ഒന്ന് ചെന്ന് പറയട്ടെ, മൂപ്പര് ഒട്ടും വിചാരിക്കാനൊന്നുമില്ല. പിന്നെ എന്റെ പറച്ചിൽ കേട്ടിട്ട് ഞാനിപ്പോ മൂപ്പരോട് ചോദിക്കാന്നുണ്ടെങ്കിലേ അത് നഷ്ടാവും. 10-ഓ 15-ഓ കിട്ടുകയാണെങ്കിൽ അതെങ്കിലും വലിയ ഇതായില്ല. ഓ, പിന്നെ എന്റെ വാക്ക് കേട്ടിട്ട് ഞാൻ മുണ്ടായിരിക്കല്ലോ. ഇജ്ജൊന്ന് പൊയ്ക്കോ ചേർന്ന്, ഞാൻ ചിലപ്പോ ചോദിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ എപ്പോ തന്നെ കൊടുന്നരാം. ഇജ്ജൊന്ന് പൊയ്ക്കോ കൊടുന്ന്, ഞാൻ ഒന്ന് പോയി വരാന്നാലേ.
ആഴ്ച ഇജ്ജ് പോവല്ല, നിക്ക്. ആഴ്ച ഇജ്ജ് ചോദിക്കണ്ട, പോവല്ല. പോയാ? സോ ഇപ്പൊ ഇനി എന്താ വിചാരിക്കാന്ന് വെച്ചറിയില്ല. ഓളാണ കേട്ട പാതി കേൾക്കാത്ത പാതി മണ്ടിയും ചെയ്തേക്കണം. ഓളിന്റെ അത്രയും വിഷമമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഓള് മണ്ടിയത്. ഏതായാലും പഠിച്ചോനെ, ഇനി ഏതായാലും ഒരാളിന്റെ കണ്ണിന് മുന്നിൽ ഞാൻ മരിക്കുകയാണ്, എനിക്ക് ഞാൻ ഇനി ജീവിച്ചിരിക്കൂല, അതിനകത്ത് പൈസ കിട്ടിയില്ലെന്ന് ഒരാളിന്റെ മുന്നിൽ വന്ന് പറയാൻ ഞാൻ അങ്ങോട്ട് കണ്ണും ചെവിയും കൊടുക്കൂല. കൊടുത്താപ്പ ഇതല്ല അവസ്ഥ. നമ്മളൊരു ആവശ്യം വന്നാൽ ഒരു മനുഷ്യന്മാരെ നമ്മൾ തിരിഞ്ഞു വെക്കൂല. ഇനിയിപ്പോ എന്തെങ്കിലും ആവശ്യം വന്ന് നമ്മ പൈസ 10-ഓ 20-ഓ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു മാസം 2 മാസം കഴിഞ്ഞ് ചോദിക്കുമ്പോ ഓർക്ക് ഭയങ്കര ഡിമാൻഡാ. ഓരോ ചോദ്യം വർത്താനം കേട്ടാ ചോദിക്കും നമ്മൾ വായ്പ ചോദിക്കണ നമ്മൾ കൊടുത്ത പൈസയാണ് ഇപ്പൊ ഓരോരുത്തർ ചോദിക്കണത്. ഏയ് എന്റെ റബ്ബേ, വല്ലാത്തൊരു കുടുക്കില്ലേ ഞാൻ കുടുങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇമ്മാതിരി പണിക്ക് ഇനി ഞാൻ നിൽക്കൂല ഞാൻ. ഇപ്പൊ മുത്തുമണീസ് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോളിട്ടാ. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബും ചെയ്തോളിട്ടാ. നമ്മളെല്ലാ വീഡിയോക്കും പറഞ്ഞ ഒരു കാര്യമാണ് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ. പിന്നെ ഈ വീഡിയോനെ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ആരും നമ്മളെ കമന്റും ചെയ്യാറില്ല, ലൈക്കും ചെയ്തു തരുന്നില്ല, ആർക്കും ഇപ്പൊ നമ്മളെ ഇഷ്ടമില്ലാതാവുന്നുണ്ടോന്ന് തോന്നുന്നു. അപ്പോ എന്താ പറയാ, ഇത് ഇന്നത്തെ ഒരു കഥ എന്ന് പറഞ്ഞാല് നമ്മള് 10-ഓ 20-ഓ ആർക്കെങ്കിലും ബുദ്ധിമുട്ടിന് നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് നല്ലൊരു തിരിച്ചടിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ആ ഒരു ഇടങ്ങറും ബുദ്ധിമുട്ടും പ്രയാസം അറിയുമ്പോൾ നമ്മൾ 10-ഓ 20-ഓ കൊടുക്കും, അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള സ്വർണം കൊടുക്കും, പണയം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പോൾ നമ്മൾ പൈസ ചോദിക്കുമ്പോൾ അവർ നമ്മൾ വായ്പ വാങ്ങണ രീതിയിലാണ് ഓരോ സംസാര രീതിയും മറ്റും ഭാവം കണ്ടാ വിചാരിക്കും. അപ്പൊ കഴിയുന്ന രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി സഹായം വേണ്ടാന്നല്ല പറയണത്, അത്രയും വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രം കൊടുത്ത് സഹായിക്കുക, അല്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണിയാണ് തരുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.